അങ്ങനെ ഒരു ചരിത്ര നേട്ടം തന്നെ നേടിക്കൊണ്ട് നരേന്ദ്രമോദി മൂന്നാമതും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മാറിയിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ മൂന്നാം ഊഴം നരേന്ദ്രമോദിയുടെ ഭരണം അത് എത്രത്തോളം മികച്ചതായിരിക്കും എന്ന് അറിയാനായിട്ടുള്ള ഒരു കാത്തിരിപ്പ് എല്ലാവരിലും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്തവണ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ സഖ്യകക്ഷികളുമായി ചേർന്ന് ആ ഒരു തരത്തിൽ ഇത്തവണ എന്തായാലും BJP ഭരണം ഉറപ്പിച്ചു എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള നീക്കങ്ങൾ, നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾ ഏത് തരത്തിലായിരിക്കും എന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മറുവശത്ത് മറ്റൊരു ചോദ്യം കൂടി, ഇന്ത്യ സഖ്യത്തിന് ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഹോപ്പ് വയ്ക്കാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടോ? വരും നാളുകളിലെങ്കിലും ഈ സർക്കാരിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കോട്ടം തട്ടുമോ? സർക്കാരിനെ താഴെ ഇറക്കാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചാൻസ് ഉണ്ടാകുമോ? സത്യത്തിൽ നിലവിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഈ പറയുന്ന കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ അനുകൂലമായിട്ട് ഇല്ല എന്ന് വേണം ഉറപ്പിച്ച് പറയാനായിട്ട്. അത് ഈ പറയുന്ന കോൺഗ്രസിന് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നരേന്ദ്രമോദി മൂന്നാമതും അധികാരത്തിൽ എത്തിയിരിക്കുന്നതും അതും സഖ്യകക്ഷികളെ ആ ഒരു തരത്തിൽ TDP ആയാലും അതുപോലെ തന്നെ JDUവിനെ ആയാലും അവർ ആ ഒരു തരത്തിൽ നിലനിർത്തിയിരിക്കുന്നത് വ്യക്തമായ തീരുമാനത്തോടു കൂടി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സർക്കാർ 5 കൊല്ലം തികയ്ക്കുമെന്നുള്ള അങ്ങേയറ്റം ആത്മവിശ്വാസം എന്തായാലും നരേന്ദ്രമോദിക്കുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ പോലുള്ള ഒരു വ്യക്തിക്ക് സാധ്യമാക്കാനും സാധിക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവും നിലവിൽ കാണുന്നില്ല. കാരണം വളരെ ശക്തമായി തന്നെ നരേന്ദ്രമോദി ഇപ്പോഴും മുന്നിലുണ്ട് പ്രധാനമന്ത്രിയായിട്ട് തന്നെ. അതോടൊപ്പം തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് 240 സീറ്റുകൾ ഇപ്പോഴും നിലവിലുണ്ട്. അതുമാത്രമല്ല, മുന്നോട്ടുള്ള പോക്കിൽ BJPക്ക് ഇനിയും ആ ഒരു തരത്തിൽ പിന്തുണ പലതരത്തിലും ഉണ്ടാകും മറ്റുള്ളവരിൽ നിന്നും എന്നും വ്യക്തമാണ്. കാരണം നിലവിൽ ഇപ്പോൾ കോൺഗ്രസിൽ നിൽക്കുന്നവരായാലും അതുപോലെ തന്നെ കോൺഗ്രസുമായി സഖ്യം ചേർന്ന് നിൽക്കുന്നവരായാൽ തന്നെയും മറുകണ്ഠം ചാടത്തില്ല എന്ന് പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ. കാരണം ഭരണം BJPയുടെ കയ്യിലായതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുന്ന ഈ ഒരു സിറ്റുവേഷന് പലതരം മാറ്റങ്ങൾ, പലതരം അട്ടിമറികൾ ഒക്കെ ഇനി വരും നാളുകളിൽ കാണാനായിട്ട് ഇരിക്കുന്നതേയുള്ളൂ. അതുമാത്രമല്ല, BJPയുടെ ഈ ഒരു മൂന്നാം ഊഴം തീർച്ചയായിട്ടും ഇനിയുള്ള ദിനങ്ങൾ, അതായത് നരേന്ദ്രമോദി, അമിത്ഷാ അവരുടെ തന്ത്രങ്ങൾ പലതരത്തിലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവർ വിചാരിച്ച പോലുള്ള സീറ്റുകൾ അവർക്ക് ഇത്തവണ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
എങ്കിൽ പോലും അവർ ഭരണത്തിലെത്തി എന്നുള്ളത് ഒരു വലിയ സംഭവം തന്നെയാണെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം മൂന്നാമത്തെ തവണ ഒരു പാർട്ടി ഭരണത്തിൽ തുടർച്ചയായി വരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് നരേന്ദ്രമോദി നേടിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ അവർ വിചാരിച്ച സീറ്റുകൾ അവർക്ക് ലഭിച്ചിട്ടില്ലായിരുന്നു. അതവർ വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എവിടെയാണ് മിസ്റ്റേക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ എവിടെയാണ് ആ ഒരു ഫോൾട്ട് സംഭവിച്ചത്, അത് തിരുത്താനായിട്ടുള്ള ഒരു വലിയ സന്ദർഭമാണ് അവർക്ക് ഇപ്പോൾ ഈ ഒരു മൂന്നാം ഊഴത്തിൽ ലഭിച്ചിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇനി വരുന്ന നാളുകൾ അവരുടെ ആ ഒരു മുന്നോട്ട് പോക്ക്, അതായത് BJPയുടെ മുന്നോട്ട് പോക്ക് തീർച്ചയായിട്ടും അടുത്ത 5 കൊല്ലം, ആ 5 കൊല്ലം കഴിഞ്ഞ് ഇനി ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും വളരെ ശക്തമായി തന്നെ ഉള്ള ഒരു തിരിച്ചുവരവ്, അതായത് ഇപ്പോൾ നേടിയ ഈ ഒരു സീറ്റുകളെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഭരണം തന്നെയായിരിക്കും അവർ ഇത്തവണ കാഴ്ചവെക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും കാണത്തില്ല. അതോടൊപ്പം തന്നെ പലതരം നീക്കങ്ങളും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. കാരണം BJPയെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് തന്നെയാണ് അവർ ഇത്രത്തോളം ഉയരത്തിൽ എത്തി നിൽക്കുന്നത്. ഇന്ത്യ ഭരിക്കുന്ന ഒരു വലിയ പാർട്ടിയായിട്ട് മാറാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു നേട്ടം തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. അതോടൊപ്പം തന്നെ അവർക്ക് എവിടെയൊക്കെ പതറിപ്പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എവിടെയൊക്കെ അവർ ഒന്ന് താഴോട്ട് പോയിട്ടുണ്ടോ, അതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ആ തെറ്റ് തിരുത്തി അവർക്ക് മുന്നോട്ട് വരാനും സാധിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് BJP എന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദിയുടെ ഈ ഒരു മൂന്നാം ഭരണം, അതിൽ തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ നരേന്ദ്രമോദി തന്നെ കൊണ്ടുവരാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, കൂടുതലും ശക്തമായിട്ടുള്ള ഒരു ഭരണം തന്നെയായിരിക്കും ഈ ഒരു മൂന്നാം ഊഴം. എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഇനിയുള്ള നാളുകളിൽ വളരെയധികം നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ടുള്ള പലതരം മാറ്റങ്ങളും BJPയിൽ നരേന്ദ്രമോദി, അമിത്ഷാ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള സമയം അവർക്കിപ്പോൾ ലഭിച്ചിരിക്കുകയാണ് എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ BJP കൂടുതലും ജനങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള ജനകീയ പദ്ധതികൾ അത് ഇത്തവണയും ആ ഒരു തരത്തിൽ കഴിഞ്ഞ തവണയെല്ലാം നടത്തിയ പോലെ തന്നെ ഇത്തവണയും അതിലും കൂടുതൽ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ തക്കത്തിനുള്ള കാര്യങ്ങൾ എന്തായാലും BJPയിൽ നിന്നും ഇത്തവണ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചടി ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായിട്ട് നിരീക്ഷിച്ച് അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് BJP വളരെ സൂക്ഷ്മമായിട്ട് തന്നെ ശ്രമിക്കാറുണ്ട് എന്നത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അത് പിന്നത്തേക്ക് വയ്ക്കാതെ അതിനുള്ള നീക്കങ്ങൾ തുടക്കത്തിലേ തന്നെ അവർ അത് ചെയ്യുമെന്ന കാര്യവും ഉറപ്പാണ്. ഇനിയിപ്പോൾ നേരെ മറിച്ച് കോൺഗ്രസിലേക്ക്, ഇന്ത്യ സഖ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഹോപ്പെന്ന് പറയുന്നത് ഇന്ത്യ സഖ്യമാണ്. ആ സഖ്യമില്ലെങ്കിൽ അവർക്ക് ഭരണത്തിലേക്ക് എത്തുക എന്നുള്ളത് വളരെ കഠിനമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് അവർക്ക് തന്നെ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഇത്തവണയും അവർ അതിൽ പരാജയപ്പെട്ടു എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയുമൊക്കെ മോദിക്കെതിരെ ചെയ്തിട്ടും BJPക്കെതിരെ നീക്കിയിട്ടും അത് വേണ്ടുവോളം ഫലവത്തായി വന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ മോദിയെ വീഴ്ത്താനായിട്ട് ഇത്രയും കൂട്ടാളികളെ കൂട്ടുപിടിച്ചിട്ട് പോലും കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്തവണ ഭരണത്തിൽ വരാൻ സാധിക്കാത്തതും. അവസാന നിമിഷം വരെ അവർ എല്ലാ അവസരവും നോക്കിയിട്ടുണ്ടായിരുന്നു ഭരണത്തിൽ എങ്ങനെയെങ്കിലും കയറാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ അവർക്ക് തന്നെ വളരെ വ്യക്തമായി ബോധ്യപ്പെട്ട കാര്യം തന്നെയാണ് കയറാൻ പറ്റത്തില്ല എന്നുള്ളതും അതിന് തക്കവണ്ണം സീറ്റുമില്ല എന്നുള്ളതും. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രതിപക്ഷത്തേക്ക് മാറിയതും. പക്ഷെ പ്രതിപക്ഷമായി തന്നെ അവർക്ക് എത്രത്തോളം ശക്തമായി ഇരിക്കാൻ സാധിക്കുമെന്നുള്ളതും നിലവിൽ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം എത്രത്തോളം ഈ സഖ്യകക്ഷികളൊക്കെ ഇവരോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതും ഒരു വലിയ ചോദ്യം തന്നെയാണ്. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കോൺഗ്രസിന് പോലും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് പ്രധാന പ്രശ്നമായിട്ട് ഈ പറയുന്ന ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ കോൺഗ്രസ് നേരിടുന്നതെന്ന് പറയുന്നത് മുന്നിൽ നിന്ന് നയിക്കാനായിട്ട് പ്രാപ്തിയുള്ള ഒരു വലിയ നേതാവ് ഇല്ല എന്നുള്ളതാണ്. പലർക്കും കൺഫ്യൂഷനാണ്, ആരാണ്, എന്താണ്, എപ്പോഴാണ് എന്നുള്ള ആ ഒരു തരത്തിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു നിലപാടില്ലാത്ത തരത്തിലാണ് കോൺഗ്രസിൻ്റെ ഒരു പോക്കെന്ന് പറയുന്നത്. ശരിക്കും ഇതാണ് BJPക്ക് കൂടുതൽ ഗുണകരമായി മാറുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും രാഹുൽ ഗാന്ധിയെ അവർ പൊക്കിക്കൊണ്ടുവരുന്നു. ശരിക്കും ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യം പോകുമെന്ന കാര്യവും ഉറപ്പാണ്. കാരണം ഒരു കുടുംബവാഴ്ച എന്ന പേരിലാണ് കോൺഗ്രസിനെ ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ. ഇത് മാറി മറ്റൊരാളിലേക്ക് പോകുന്നില്ല. ഈ ഒരു തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. അല്ലാതെ മറ്റൊരാളിലേക്ക് അധികാരം എത്താത്ത തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ഇതൊക്കെ തന്നെ ശരിക്കും കോൺഗ്രസിൻ്റെ ഒരു വളരെ വലിയ പോരായ്മയാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്ന് കോൺഗ്രസിനുള്ളിലെ ഈ ഒരു കുടുംബവാഴ്ച അവസാനിക്കുന്നുവോ അന്നേ കോൺഗ്രസ് പൂർണ്ണ തോതിൽ എല്ലാ അർത്ഥത്തിലും നന്നാവത്തുള്ളൂ. അതോടൊപ്പം തന്നെ അവർക്ക് ആ ഒരു തരത്തിൽ മുന്നോട്ട് വരാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ രാഹുൽ ഗാന്ധിയെ കൂട്ടുപിടിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിൻ്റെ ഇനിയുമുള്ള പോക്കെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ അധികാരത്തിൽ വരിക എന്നുള്ളത് ഈ ഒരു ഭാവി പ്രധാനമന്ത്രി എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ഭാവി സ്വപ്നമായി ഇങ്ങനെ മാറ്റിവയ്ക്കാനേ സാധിക്കത്തുള്ളൂ എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഈ ഇന്ത്യ സഖ്യം എന്നൊക്കെ പറയുന്നത് അധികാരം മോഹിച്ച് തന്നെയാണ് അവർ ആ ഒരു തരത്തിൽ കൂട്ടുചേർന്നിരിക്കുന്നതും എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ അധികാരം കിട്ടാതിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇതൊക്കെ എത്ര നാൾ മുന്നോട്ട് പോകുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, കോൺഗ്രസിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഒത്തൊരുമ എന്ന് പറയുന്ന ആ ഒരു കാര്യം അത് പലരും കാണാത്തത് തന്നെയാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പല കോണിൽ നിന്നും വരും. അതെല്ലാം തന്നെ സോൾവ് ആക്കാനായിട്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതും ഒരു വലിയ പോരായ്മ തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, BJP ഭരണം, നരേന്ദ്രമോദി ഭരണം, അതെന്തായാലും ഇനിയുള്ള 5 കൊല്ലവും വളരെ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നരേന്ദ്രമോദിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരും നാളുകൾ ഏത് തരത്തിൽ അവർക്ക് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടാണോ മാറുന്നതെന്നുള്ളതും വലിയ ചോദ്യം തന്നെയാണ്.